അലക്സ് ആ ഗ്ലാസ് ടേബിളിൽ ആഞ്ഞടിച്ചു. അത് ചിതറി താഴെ വീണതും സ്വിച്ചിട്ടതുപോലെ ദേവുവിന്റെ കരച്ചിൽ നിന്നു. അവൾക്കവന്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടി തോന്നി. ദേഷ്യം കൊണ്ട് മുഖമെല്ലാം ചുമന്ന് കഴുത്തിലെ നീലഞ്ഞരമ്പ് ഒക്കെ തെളിഞ്ഞു കാണാം. അവൻ അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൾ പേടിച്ച് പിറകിലേക്ക് നീങ്ങി. അവൻ അടുത്ത് വന്ന് അവളുടെ കവിളിൽ പിടിച്ചു. നിനക്കെന്താടി ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞതല്ലേ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇറങ്ങിപ്പോകാൻ. അവന്റെ പിടിയും മുറുകി. അതനുസരിച്ച് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടു. അവൻ കൈയെടുത്ത് മുഖം തിരിഞ്ഞു നിന്നു. അവൾക്ക് കവിളിൽ നല്ല വേദന തോന്നി. അവൾ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ഇച്ചായ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖമൊക്കെ ചുമന്ന് കവിളിൽ അവന്റെ വിരൽപ്പാടുകളുണ്ട്. എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഇച്ചായനല്ലേ ഉള്ളൂ. ഇച്ചായന്റെ ഈ ദേഷ്യം കാരണം ഇച്ചായന് തന്നെയാകും ഒരിക്കൽ നഷ്ടം. അതൊഴിവാക്കാനായിട്ടായിരുന്നു ഞാൻ പറഞ്ഞത് ദേഷ്യം കുറയ്ക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞത് ചിലപ്പോൾ കേൾക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഇച്ചായന് ഞാൻ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം എന്താ അല്ലേ? ഇനി ഞാനൊന്നും പറയില്ല. അവൾ അവന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം അലക്സ് ഞെട്ടി. കാരണം അവൾ ഇതുപോലെ സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അവൾ സീറ്റിൽ വന്നിരിക്കുമ്പോൾ റീത്ത അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണും കവിളിൽ പതിഞ്ഞു കിടക്കുന്ന അവന്റെ വിരലുകൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തോ സംഭവം ഉണ്ടായി എന്ന്. അത് കണ്ട് അവൾ ഗൂഢമായി ഒന്ന് പുഞ്ചിരിച്ചു. അലക്സ് അവളുടെ പുറകെ പോകാൻ നിൽക്കുമ്പോൾ അവന്റെ ഫോൺ റിംഗ് ചെയ്തത്. അവൻ കോളെടുത്ത് ഹലോ പറഞ്ഞതും അപ്പുറത്തു നിന്ന് കേട്ട വാർത്തയിൽ അവന്റെ ശരീരം തളരും പോലെ തോന്നി. അവൻ വേഗം കാറിന്റെ കീയെടുത്ത് പുറത്തേക്ക് പാഞ്ഞുപോയി. അവൻ പോകുന്നത് വേദനയോടെ അവൾ നോക്കിയിരുന്നു. അവൻ അവളോടുള്ള ദേഷ്യത്തിൽ അവളെപ്പോലും നോക്കാതെ പോയി എന്നാണ് അവൾ കരുതിയത്. എന്നാൽ അവൻ പോയത് ഹോസ്പിറ്റലിലേക്കായിരുന്നു. അലക്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയെന്നായി. അവന്റെ കാർ പാഞ്ഞ് സിറ്റിയിലൂടെ ഒടുവിൽ അത് സിറ്റി ഹോസ്പിറ്റലിന് മുന്നിൽ ചെന്നു നിന്നു. അവൻ റിസപ്ഷനിൽ തിരക്കി മുന്നോട്ട് നടന്നപ്പോൾ കണ്ടു പുറത്തു നിൽക്കുന്ന റിയയും മറ്റ് 2-3 കുട്ടികളെയും ടീച്ചേഴ്സുമൊക്കെ. അവൻ വേഗം അങ്ങോട്ട് പോയി. അവനെ കണ്ടതും റിയ ഓടി വന്ന് അവന്റെ നെഞ്ചിൽ ചാഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. എന്താ ഉണ്ടായത്? എന്താ എന്റെ മോക്ക് പറ്റിയത്? റിയയോട് ചോദിച്ചു. അവൾ കരയുന്നതല്ലാതെ മറുപടി പറഞ്ഞില്ല. അറിയില്ല, ഞങ്ങളെല്ലാവരും ഗ്രൗണ്ടിൽ പോയിരുന്നു. തിരിച്ചു വരുമ്പോഴാണ് ടീച്ചർ അവളെ തട്ടി വിളിക്കുന്നത് കണ്ടത്, നീയുടെ ഫ്രണ്ട് പറഞ്ഞു. എന്താ മാമ ഉണ്ടായത്? അവൻ അടുത്ത് നിൽക്കുന്ന മിസ്സുമാരോട് കുറച്ച് ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. ഞാൻ ക്ലാസ്സിൽ വരുമ്പോൾ ബോധമില്ലാതെ നെറ്റിയിൽ നിന്ന് രക്തം വാർന്ന് താഴെ കിടക്കുന്ന നീയാണ് കണ്ടത്. അവിടെ എന്താ ഉണ്ടായെന്ന് അറിയില്ല. കുട്ടികളാരും ആ സമയം ക്ലാസ്സിലില്ലായിരുന്നു, മിസ് മറുപടി പറഞ്ഞു. കരയാതെ മോളെ, അവൾക്കൊന്നുമില്ല. റിയ അപ്പോഴും കരച്ചിൽ നിർത്തുന്നുണ്ടായിരുന്നില്ല. കാരണം അവളെ ഒറ്റയ്ക്കാക്കി പോയത് ക്രിസ്റ്റിയോട് ഇന്നലെ പറഞ്ഞ ദേഷ്യത്തിലായിരുന്നു. അത് ഓർത്തപ്പോൾ അവർക്ക് സങ്കടവും കുറ്റബോധവും തോന്നി. അല്ലു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും നീയയ്ക്ക് എന്താ പറ്റിയെന്നറിയാതെ അവന്റെ മനസ്സ് പിടഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, മോൾക്ക് എങ്ങനെയുണ്ട്? ക്രിസ്റ്റിയുടെ അമ്മയായിരുന്നു പെട്ടെന്ന് ചോദിച്ചത്. അലക്സ് അവരെ ഒന്ന് നോക്കി, ഒപ്പം റിയയും.
ഏയ്, പേടിക്കാനൊന്നുമില്ല, മുറിവ് അത്ര ആഴത്തിലല്ല, പിന്നെ ബ്ലഡ് കുറെ പോയിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അല്ലു ചോദിച്ചു. മയക്കത്തിലാണ്, കുറച്ചു കഴിഞ്ഞ് ഉണരും, അപ്പോൾ കയറി കാണാം. പിന്നെ കുറച്ച് ദിവസം റെസ്റ്റ് വേണം. ഇന്നിവിടെ കിടക്കട്ടെ, നാളെ രാവിലെ വീട്ടിൽ കൊണ്ടുപോവാം. ഡോക്ടർ അത്രയും പറഞ്ഞപ്പോൾ അല്ലുവിനും റിയയ്ക്കും ആശ്വാസമായി. പിന്നെ എല്ലാവരും കൂടെ നിൽക്കണമെന്നില്ല, ഒന്നോ രണ്ടോ പേര് മതി. ഡോക്ടർ അത്രയും പറഞ്ഞു പോയി. അലക്സ് എല്ലാവരെയും ഒന്ന് നോക്കി. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വീട്ടിൽ വിളിച്ചു പറയാം, മമ്മ വരും, ക്ലാസ് ഉള്ളതല്ലേ, അല്ലു മിസ്സുമാരോട് പറഞ്ഞു. നീയ്ക്ക് ബോധം വന്നിട്ട് ഞങ്ങൾ പോകാം. എന്തായാലും ഇനി ക്ലാസ് എടുക്കാനൊന്നും കഴിയില്ല, ഇത്രയും നേരമായില്ലേ. അവൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ദേവു ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട്, പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവളുടെ നോട്ടം കണ്ട് റീത്തയുടെ കണ്ണു കുറുകി. നീ കൂടുതൽ നോക്കേണ്ട, ഇച്ചായ ഒന്നിലും അധികം ഉറച്ചു നിൽക്കില്ല, നിന്നെ മടുത്ത് കാണും, റീത്ത ദേവുവിന് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവൾ മുഖമുയർത്തി നോക്കി. പിന്നെ നീ അവിടെ അങ്ങേർക്കൊരു സെറ്റപ്പ് മാത്രമാണ്, അത്രയും ആണുങ്ങൾക്കിടയിൽ നീ ഒരാൾ. കൊള്ളാം, വല്ലാത്ത തൊളിക്കറ്റി തന്നെയാണ്, റീത്ത ദേവുവിനെ നോക്കി പുച്ഛച്ചിരിയോടെ പറഞ്ഞു. ദേവു ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. റീത്ത പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ദേവു ആണെങ്കിൽ വല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അവൾക്കറിയാം ഇച്ചായന്റെ ദേഷ്യം, പക്ഷേ എപ്പോഴും എല്ലാവരോടും ദേഷ്യം കാണിക്കുന്നത് കണ്ട് പറഞ്ഞു പോയതാണ്. ഓഫീസിൽ സ്റ്റാഫ്സൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് ക്രിസ്റ്റി കയറി വന്നത്. അവനകത്തേക്ക് പോയിട്ട് അവിടെ തകർന്നു കിടക്കുന്ന മേശയും അവനെയും കാണാതെ ആയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫിനോട് ചോദിച്ചു. അപ്പോൾ പുറത്തു പോയി എന്ന് മാത്രം അറിഞ്ഞു. അവൻ പിന്നെ അവരോട് ആ ടേബിൾ മാറ്റാൻ പറഞ്ഞു. അവൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ ദേവു പോകാനായി നിൽപ്പുണ്ട്. ഹലോ. ദേവു തിരിഞ്ഞു നോക്കി. ക്രിസ്റ്റിയായിരുന്നു. ഹലോ, ദേവു തെളിച്ചമില്ലാത്ത ഒരു ചിരിയോടെ പറഞ്ഞു. എന്താടോ ഇയാളുടെ പേര്? ക്രിസ്റ്റി ചോദിച്ചു. ദേവദീക്ഷ. ഞാൻ ക്രിസ്റ്റി. അല്ല, താൻ എന്താ പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നേ? ആരെങ്കിലും വരാനുണ്ടോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു, അവൾ വേഗം മറുപടി പറഞ്ഞു. ഡോ, സാർ എങ്ങോട്ടാണ് പോയതെന്ന് അറിയോ? അവൾ വേഗം അവന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ദേവു വിറയലോടെ പറഞ്ഞു. ശരിയിടോ, ബൈ, അതും പറഞ്ഞ് പോയി. അവൻ പോയി കഴിഞ്ഞ് കുറച്ചു സമയം പിന്നെയും നിന്നു. എന്നിട്ടും അലക്സ് വന്നില്ല. അവളെ വിളിക്കാൻ ഗാർഡ്സ് ഒന്നും വന്നില്ല. അവൾക്ക് പെട്ടെന്ന് റീത്ത പറഞ്ഞ വാചകം കാതിൽ മുഴങ്ങി. മടുത്തു കാണുമോ എന്നെ ഇച്ചായന്? അതോ എന്നോടുള്ള ദേഷ്യത്തിലാണോ? അവൾ കുറച്ചുകൂടെ അവിടെ നിന്നിട്ട് പുറത്തേക്കിറങ്ങി. റോഡിന്റെ സൈഡിൽ നിന്നപ്പോൾ ഒരു ഓട്ടോ വന്നു. അവൾ അതിൽ കൈകാണിച്ചു കയറിപ്പോയി. ക്രിസ്റ്റി അലക്സിനെ കുറേ വിളിച്ചു, പക്ഷേ ഫോൺ എടുത്തില്ല. അവനെന്തോ ഒരു ഭാരം ഉള്ളിൽ ഉച്ച മുതൽ അവളെ വിളിക്കണം കാണണം എന്നൊക്കെ. അവൻ അവളുടെ നമ്പറിൽ വിളിച്ചു നോക്കി. 2 പ്രാവശ്യം റിങ് കേട്ടു നിന്നു. വീണ്ടും വിളിച്ചു. ഹലോ. അപ്പുറത്തുനിന്ന് ഒരു പുരുഷ ശബ്ദം. ഹലോ, ഇത് നീയുടെ ഫോണല്ലേ? ക്രിസ്റ്റി നമ്പർ ഒന്നുകൂടെ നോക്കിയിട്ട് ചോദിച്ചു. ആ കുട്ടിയുടെ ഫോണും ബാഗുമൊക്കെ ഓഫീസ് റൂമിലാണ്, അയാൾ മറുപടി പറഞ്ഞു. ഓഫീസിലോ? അപ്പോൾ ഇതാരാ? ക്രിസ്റ്റി ചോദിച്ചു. ഞാനിവിടുത്തെ സെക്യൂരിറ്റിയാണ്. ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ എല്ലാവരും ബാഗ് ഇവിടെ എടുത്തു വെച്ചു. ക്ലാസ് പൂട്ടാൻ പറഞ്ഞു പ്രിൻസിപ്പാൾ, അയാൾ പറഞ്ഞു. ക്രിസ്റ്റിയുടെ നെഞ്ചു പിടഞ്ഞു. അവൾ ഹോസ്പിറ്റലിൽ?
എന്താ പറ്റി അവൾക്ക്? ക്രിസ്റ്റി വെപ്രാളത്തോടെ ചോദിച്ചു. അയാൾ മറുപടി പറയും മുന്നേ അവളുടെ ഫോൺ ചാർജ് തീർന്ന് ഓഫായി. അവൻ പിന്നെ വിളിച്ചു, കിട്ടിയില്ല. അവനാണെങ്കിൽ ആകെ ടെൻഷനായി. അവൻ വേഗം റിയയെ വിളിച്ചു. ഹലോ, റിയ പറഞ്ഞു. റിയ, നിയയ്ക്ക് എന്താ പറ്റിയേ? ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ? ക്രിസ്റ്റി ചോദിച്ചു. ചേട്ടായി, ഞങ്ങളിവിടെ സിറ്റി ഹോസ്പിറ്റലുണ്ട്. അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. നെറ്റിയിൽ ഒരു മുറിവുണ്ട്. പിന്നെ ഇവിടെ ചാച്ചനുണ്ട്, ചേട്ടായിയുടെ അമ്മയുണ്ട്, റിയ പറഞ്ഞു. ശരി, ഞാൻ വരാം. അവൾ തിരിച്ച് എന്തെങ്കിലും പറയും മുന്നേ കോൾ കട്ടായി. പെട്ടെന്ന് അവൻ്റെ അമ്മയുടെ ഫോണിൽ കോൾ വന്നു. കുറച്ചു കഴിഞ്ഞ് അവൾക്ക് ബോധം വന്നുവെന്ന് പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. അവൾ എല്ലാവരെയും നോക്കി. അവളുടെ ചാച്ചനെ കണ്ടതും കണ്ണു നിറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് പോയി നെറ്റിയിലൊന്ന് മുത്തി. ഒന്നുമില്ലടാ. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അപ്പുറത്തെ സൈഡിൽ കണ്ണു നിറച്ച് റിയയും അവളുടെ വാലുകളുമുണ്ട്. അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വേദനയുണ്ടോ മോളെ? ക്രിസ്റ്റിയുടെ അമ്മ ചോദിച്ചു. ചെറുതായിട്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, മോൾക്ക് ബോധം തെളിഞ്ഞ് കണ്ടിട്ട് പോകാമെന്ന് കരുതി, അവർ പറഞ്ഞു. നിയ മോളി. നിങ്ങളും കൂടെ പൊയ്ക്കോ, ബാഗൊക്കെ കോളേജിലല്ലേ? റിയ നിയയെ നോക്കി. അവൾ കണ്ണടച്ച് കാണിച്ചതും എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. ആ സമയത്താണ് ക്രിസ്റ്റി കയറി വന്നത്. അവനെ കണ്ട് നിയ ഞെട്ടി. അവളുടെ കണ്ണുകൾ ആ വേദനയിലും തിളങ്ങി. പക്ഷേ അവൻ്റെ കണ്ണ് കലങ്ങിയിരുന്നുവെങ്കിലും അവൻ അവളെ നോക്കിയില്ല. അലക്സ് അവനെ സൂക്ഷിച്ചു നോക്കി. എന്തോ ചോദിക്കാൻ വന്നതും അവൻ്റെ അമ്മ സംസാരിച്ചു തുടങ്ങി. എൻ്റെ മോനാ, ഞാനിവിടെയാണെന്ന് വിളിച്ചു പറഞ്ഞു വന്നതാണ്, അവർ ക്രിസ്റ്റിയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. സാർ, അലക്സിനെ നോക്കി വിളിച്ചു. അവൻ മുഖമുയർത്തി നോക്കി. ഞാൻ സാറിനെ കുറേ വിളിച്ചു, ഫോൺ എടുത്തില്ല. ഫയൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയാനായിരുന്നു, ക്രിസ്റ്റി പറഞ്ഞു. ഓ സോറി, ഫോൺ സൈലന്റിലായിരുന്നു, അല്ലു പറഞ്ഞു. ശരി സാർ, എന്നാ ഇറങ്ങട്ടെ, ക്രിസ്റ്റി യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. താൻ ഇവരെ കോളേജിലാക്കിയിട്ട് പോവോ? അല്ലു ചോദിച്ചു. അതിനെന്താ സാർ, ആക്കാം, ക്രിസ്റ്റി സന്തോഷത്തോടെ പറഞ്ഞു. അവർ യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. ക്രിസ്റ്റിയുടെ നോട്ടം അറിയാതെ പോലും നിയയ്ക്ക് നേരെ പതിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അലക്സ് അതിനിടയിൽ വീട്ടിൽ വിളിച്ച് കാര്യം അറിയിച്ചു. കുറച്ചു കഴിഞ്ഞ് അമ്മയും പപ്പയും കൂടെ വന്നു. അലക്സ് ഇതിനിടയിൽ തന്നെ ദേവുവിൻ്റെ കാര്യമൊന്നും ഓർത്തില്ല. ഓർക്കാൻ സമയം കിട്ടിയില്ല എന്നതാണ് സത്യം. നിയ അലക്സിനെ അവളുടെ അടുത്തുനിന്ന് മാറാൻ സമ്മതിക്കില്ല, അതായിരുന്നു അവസ്ഥ. രാത്രി അവർക്കുള്ള ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തു. അവളൊന്ന് ഉറങ്ങിയ ശേഷമാണ് അലക്സ് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയത്. നിയയ്ക്ക് അവളുടെ ചാച്ചൻ എന്ന് വെച്ചാൽ ജീവനാണ്. ചെറിയൊരു പനി വന്നാൽ പോലും അവൻ തന്നെ കൂടെ വേണം. അത് അവളുടെ വാശിയാണ്. അവൾക്ക് ചാച്ചൻ മാത്രമല്ല, ഇടയ്ക്ക് അപ്പൻ കൂടിയാണ് അലക്സ്. ഡെബി വല്യമ്മച്ചി ഒറ്റയ്ക്കായതുകൊണ്ട് വീട്ടിലേക്ക് പോയി. അലക്സ് നേരെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. അവൻ അവിടെ എത്തുമ്പോൾ ഗാർഡ്സൊക്കെയുണ്ട്. പക്ഷേ അവളെ കണ്ടില്ല. അവൻ്റെ കണ്ണ് ഒന്ന് ചുരുങ്ങി. പിന്നെയാണ് ഓഫീസിൽ വെച്ച് ദേഷ്യപ്പെട്ട കാര്യം അവൻ ഓർത്തത്. അവൻ പുറത്തിറങ്ങുമ്പോൾ അവരൊക്കെ എണീറ്റു. ഒറ്റയ്ക്ക് ഇറങ്ങി വരുന്ന അവനെ കണ്ട് അവർ പരസ്പരം നോക്കി. സാർ, അലക്സ് നിന്നു. മാഡം എവിടെ? അലക്സ് ഞെട്ടി അവരുടെ ചോദ്യം കേട്ടു. എന്താ മാഡം സാറിൻ്റെ കൂടെയില്ലേ? അവരും ചെറിയ ടെൻഷനോടെയാണ് ചോദിച്ചത്. അലക്സിന്റെ ഉടൽ ഒന്ന് വിറച്ചു. നിന്നെയൊക്കെ പിന്നെ എന്തുണ്ടാക്കാനാ ഞാൻ നിർത്തിയേ? അവൾ ഓഫീസിൽ നിന്ന് വന്നില്ലേ? അവന്റെ മുഖം കണ്ട് അവർക്ക് പേടി തോന്നിയെങ്കിലും ഒരാൾ മറുപടി പറഞ്ഞു.
മാഡത്തിനെ വിളിക്കാൻ പോകാൻ സാർ പറഞ്ഞില്ലല്ലോ ഇന്ന്. അപ്പോൾ സാറിൻ്റെ കൂടെ വരുമെന്ന് കരുതി. പിന്നെ അത് ചോദിക്കാൻ സാറിനെ വിളിച്ചു, ഫോൺ എടുത്തില്ല. പിന്നെ നേരെ ഓഫീസിലേക്ക് പോയി. അവിടെ പോയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു സാറും മാഡവും പോയെന്നാ പറഞ്ഞത്. അയാൾ പറഞ്ഞു. നിന്നെയൊക്കെ. അലക്സ് ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് വണ്ടിയെടുത്ത് തിരിച്ചുപോയി. അവൻ ഓഫീസിലെത്തി. ആദ്യം ചുറ്റുമുള്ള CCTV നോക്കി. അതിലൊക്കെ അവളുണ്ട്. റീത്ത അവളോട് എന്തോ സംസാരിക്കുന്നതും കണ്ണു നിറച്ച് നോക്കുന്നതും കണ്ടു. അവൻ്റെ കണ്ണു കുറുകി. അവൻ അത് ഒന്ന് സൂം ചെയ്ത് പ്ലേ ചെയ്തു. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഒടുവിൽ അവളൊരു ഓട്ടോയിൽ കയറി പോകുന്നത് അവൻ കണ്ടു. അവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചു. റിങ്ങുണ്ട്, എടുക്കുന്നില്ല. അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു പേടി തോന്നി. കുറച്ചു നേരം അവനിരുന്ന് ആലോചിച്ചു. പെട്ടെന്ന് അവൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. അവൻ കോൾ എടുത്ത് സംസാരിച്ച ശേഷം അവൻ പുറത്തേക്ക് പോയി. ഇവിടെ ദേവു അവളുടെ സ്വന്തം വീട്ടിൽ ഒരു മൂലയിൽ പതുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തോന്നിയ ദേഷ്യത്തിൽ അവൾ ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ കറണ്ട് പോലുമില്ല. ആകെ പൊടിയും വലയും പിടിച്ചു കിടക്കുവാണ്. അവൾ ഇടയ്ക്ക് ഫോണിൽ നോക്കി. അവൻ വിളിച്ചിട്ടില്ല. അതുകൂടെ കണ്ടതും അവൾക്ക് ദേഷ്യമായി. അവൾ ഫോൺ അങ്ങനെ സൈലന്റ് ആക്കി വെച്ച് കരഞ്ഞു കരഞ്ഞ് ഒന്ന് മയങ്ങിപ്പോയി. ഡോറിൽ തുടരെ തുടരെയുള്ള മുട്ട് കേട്ട് കണ്ണു തുറന്നു. അപ്പോഴേക്കും ഡോറിൽ മുട്ട് ശക്തമായി. അവൾ പേടിയോടെ വാതിലിൻ്റെ അടുത്തേക്ക് നടന്നതും അത് പൊളിഞ്ഞ് രണ്ടു വശത്തുമായി വീണു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടവളുടെ ഉടലാകെ ഒരു വിറയൽ കടന്നുപോയി. മുന്നിൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന അലക്സ്. അവൻ്റെ പിന്നിലായി ഗാർഡ്സ് ഉണ്ട്. അലക്സിനെ കണ്ട് അവൾക്ക് സന്തോഷം തോന്നിയെങ്കിലും മുഖഭാവം കണ്ട് അവളുടെ ഉടൽ വിറയ്ക്കാൻ തുടങ്ങി. തൊണ്ട ഉണങ്ങി വരണ്ടു. അവൻ അവളുടെ മുന്നിൽ വന്നതും കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. അവൾ കറങ്ങി പിറകിലേക്ക് വീഴാൻ പോയി. പക്ഷേ അവൻ അതിനു മുന്നേ പിടിച്ചു. നിന്റെ ആരാടി ഇവിടെ ഇരിക്കുന്നേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായ, അവൾ ഒച്ചത്തിൽ വിളിച്ചു കരഞ്ഞുകൊണ്ട്. മിണ്ടരുത്, നീ എന്നെ അങ്ങനെ വിളിക്കരുത്, അല്ലു ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ ഞെട്ടലോടെയും സങ്കടത്തോടെയും അവനെ നോക്കി. അവനത് കാണാത്തതുപോലെ എന്തോ അവിടെ തിരഞ്ഞു. ഒടുവിൽ അവളുടെ ബാഗും ഫോണും അവിടെ ഇരിക്കുന്നത് കണ്ടു. അല്ലു അവളുടെ ഫോൺ കയ്യിലെടുത്ത് നോക്കി. പിന്നെ ദേഷ്യത്തിൽ നിലത്തടിച്ച് പൊട്ടിച്ചു. വിളിച്ചാ കിട്ടാത്ത സാധനം കൊണ്ട് നടക്കണ്ട നീ. അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. കാറിന്റെ ഡോർ തുറന്നു അവളെ കയറ്റി ഡോർ ദേഷ്യത്തിൽ അടച്ചു. ഗാർഡ്സിനെ ഒന്ന് നോക്കി. അലക്സ് കാർ അതിവേഗത്തിൽ എടുത്തുപോയി. നേരെ ഗസ്റ്റ് ഹൗസിൽ തന്നെയായിരുന്നു പോയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. ഒപ്പം അവന്റെ പ്രതികരണം എങ്ങനെയാകുമെന്ന് ഓർത്തു പേടിയുമുണ്ട്. അലക്സിന് അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവളെ കാണാതിരുന്നപ്പോൾ താൻ അനുഭവിച്ച ടെൻഷൻ. തന്റെ ദേഷ്യമറിയാം, എന്നിട്ടും അവൾക്ക് ഒന്ന് വിളിച്ചൂടെ? അല്ലെങ്കിൽ വിളിച്ചാൽ ഒന്ന് ഫോൺ എടുത്തൂടെ? ഒന്നും ചെയ്യാതെ അവളുടെ ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും അവന്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവൻ കാർ എവിടെയോ നിർത്തിയതറിഞ്ഞു കണ്ണു തുറന്നു. സ്ഥലം കണ്ടു അവൾക്ക് ആശ്വാസം തോന്നി. അപ്പോഴേക്കും അവൻ ഡോർ തുറന്ന് ഇറങ്ങിയിരുന്നു.
നിന്നെ ഞാനിനി എടുത്തിറക്കണോടി? അവൾ വേഗം പുറത്തേക്കിറങ്ങി. അവളെ ഒന്ന് നോക്കിയിട്ട് കാറ്റ് പോലെ അവൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയ വഴിയെ ഒന്ന് നോക്കി ബാഗുമെടുത്ത് അവളും പുറത്തേക്കിറങ്ങി. അവൻ അപ്പോഴേക്കും മുറിയിലേക്ക് പോയിരുന്നു. അവളും ഡോറടച്ച് മുറിയിലേക്ക് പോയി. അവൾ മുറിയിൽ കയറിയതും അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ഫ്രഷാകാൻ കയറി. അവളും അവൻ പോയ വഴിയെ ഒന്ന് നോക്കിയിട്ട് മറ്റൊരു മുറിയിലേക്ക് ഡ്രസ്സ് എടുത്ത് ഫ്രഷാകാൻ പോയി. അവൾ ഫ്രഷായി നേരെ കിച്ചണിലേക്കാണ് പോയത്. അവൻ ഇഷ്ടപ്പെട്ട ഏലക്ക ചായ ഉണ്ടാക്കിയിട്ട് അവൻ്റെ അടുത്തേക്ക് പോകാമെന്ന് കരുതി. വേഗം ചായ ഇട്ട് മുകളിലേക്ക് കയറി. അവൻ ഹോസ്പിറ്റലിൽ വിളിച്ച് അവളുടെ കാര്യം തിരക്കുമ്പോഴായിരുന്നു അവൾ മുറിയിലേക്ക് വന്നത്. അവൻ ഫോൺ വെച്ച് തിരിഞ്ഞതും അവൾ ചായ അവന് നേരെ നീട്ടി. അവനത് വാങ്ങാതെ മുന്നോട്ട് പോയി. അവൾക്ക് സങ്കടമായി. അവൾ ചായ ടേബിളിൽ വെച്ചിട്ട് വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. അവൾ കിച്ചണിൽ പോയി രാത്രിയിലേക്കുള്ള ഫുഡുണ്ടാക്കാൻ തീരുമാനിച്ചു. എന്തോ അവൾക്ക് അവൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ ഒരു മടി പോലെ ഒരു വാശി അവളുടെ ഉള്ളിൽ നിറഞ്ഞു. ഇവളെന്താ ഇങ്ങനെ, സാധാരണ ഇച്ചായ എന്ന് വിളിച്ചു വരുന്നതാണല്ലോ, അലക്സ് ആലോചിച്ചു. ഓ, മോൾക്ക് വാശിയാണല്ലേ, എൻ്റെ ദേഷ്യം കുറച്ചേ അടങ്ങൂ എന്ന് ശരിയാക്കി തരാം. അവൻ ചായ എടുത്ത് കുടിച്ചിട്ട് താഴേക്കിറങ്ങി. ദേവു കാര്യമായ പാചകത്തിലാണ്. അവളുടെ ഇച്ചായൻ്റെ സാമീപ്യം പുറകിലറിഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ തൊട്ടുപുറകിൽ തൊട്ടു തൊട്ടില്ല എന്ന പോലെ നിന്നു. എന്നിട്ട് കപ്പ് അവിടെ വെച്ച് തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവൾ കയ്യിൽ പിടിച്ചു. അവൻ കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവനെ നോക്കി നിൽക്കുവാണ് പെണ്ണ്. കൈയെടുക്ക് ദേവു, അല്ല് ഊറി വന്ന ചിരി ഒളിപ്പിച്ചുകൊണ്ട് കപട ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, അപ്പോ തന്നെ അവൾ മറുപടി പറഞ്ഞു. അവൻ ദേഷ്യത്തിലൊന്ന് നോക്കിയതും പെണ്ണ് കൈയെടുത്തു. അപ്പോഴേക്കും അവൻ ചെറുചിരിയോടെ അവളെ അവൻ്റെ നെഞ്ചിലേക്കിട്ട് ഇറുക്കെ പുണർന്നു. അവളും അത് ആഗ്രഹിച്ചതുപോലെ അവനെ കൂടുതൽ കൂടുതൽ വരിഞ്ഞു മുറുക്കി. കുറച്ചു നേരം കാണാതായപ്പോൾ അവൻ അനുഭവിച്ച ടെൻഷൻ എത്രയെന്ന് അവൻ്റെ പിടുത്തത്തിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ദേവു, കുറച്ചു കഴിഞ്ഞ് അല്ല് വിളിച്ചു. അവളൊന്ന് മൂളിക്കൊണ്ട് അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. സോറി, അവളുടെ തലയിൽ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. വേണ്ട ഇച്ചായ, ഞാനല്ലേ ഇച്ചായനെ ദേഷ്യം പിടിപ്പിച്ചത്, അതല്ലേ ഇറങ്ങിപ്പോയത് ഓഫീസിൽ നിന്ന്, ദേവു സങ്കടത്തോടെ പറഞ്ഞു. അവൻ അവളെ നേരെ നിർത്തി. ഡി പൊട്ടി, ഞാൻ നിന്നോട് പിണങ്ങിപ്പോയതൊന്നുമല്ല. നീ ആ കോളേജിൽ വച്ച് ക്ലാസ്സിലൊന്ന് വീണു, അങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് പോയത്. ആ ടെൻഷനിൽ നിന്നെ വിളിക്കാനും മറന്നു. ഇവിടെയുള്ള മണ്ടന്മാരോട് നിന്നെ വിളിക്കാൻ വരാൻ പറയാനും മറന്നു. അതാ. നീയൊക്കെ എങ്ങനെയുണ്ട്? അവൾ പെട്ടെന്ന് ചോദിച്ചു. മമ്മ നേരത്തെ വിളിച്ചു, അവൾ ഉറക്കമാണെന്നാ പറഞ്ഞത്, നാളെ ഡിസ്ചാർജ് ആകും, അല്ലു പറഞ്ഞു. ദേവു ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു. അവൾക്ക് അവളോട് തന്നെ ഒരു ദേഷ്യം തോന്നി. പാവത്തിന് വെറുതെ തെറ്റിദ്ധരിച്ചു, അല്പം പോലും മനസ്സിലാക്കിയിട്ടില്ല ഞാൻ. നിനക്ക് നിന്റെ ഇച്ചായൻ ദേഷ്യപ്പെടുന്നത് ഇഷ്ടമല്ല, അതിൻ്റെ പേരിലുള്ള ഒരു കുഞ്ഞു വാശി, അതാ വേണ്ടാത്തതൊക്കെ ചിന്തിച്ചു കൂട്ടിയത്. അവൻ അവളുടെ മനസ്സ് വായിച്ചതുപോലെ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയത് കൊണ്ട് അവൻ്റെ ശരീരം ഒന്ന് വിറച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൻ്റെ കൈ അവളുടെ അരക്കെട്ടിൽ മുറുകി. ഇച്ചായ, ദേവു മുഖമുയർത്തി നോക്കി വിളിച്ചു. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ദേവു ചോദിച്ചു. അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ വേഗം വല്ലതും ഉണ്ടാക്കിക്കൊണ്ടുവാ, എനിക്ക് വിശക്കുന്നു. അവൻ മുഖം വീർപ്പിച്ച് പുറത്തേക്ക് പോയി. അറിയാതെ അവൾക്ക് ചിരി വന്നു.